കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംഘടിപ്പിക്കുന്ന വ്യാപാര സംരക്ഷണ സന്ദേശ ജാഥയ്ക്ക് ചാലക്കുടിയിൽ സ്വീകരണം നൽകി. വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ജാഥ captain E S Biju, P S Santhosh, V Gopinath, K M Lenin തുടങ്ങിയവർ സംസാരിച്ചു.
എറണാകുളത്തിന്റെ ജില്ലാ അതിർത്തിയിൽ ഈ ജാഥയെ വരവേൽക്കുന്നതിന് വേണ്ടി അവരെല്ലാവരും അവിടെ കാത്തു നിൽക്കുകയാണ്. ജാഥ അല്പം വൈകി എന്നതൊരു യാഥാർത്ഥ്യമാണ്. തൃശൂർ പട്ടണത്തിൽ തൃശൂരിന്റെ മുഴുവൻ കരുതും കരുത്തലും വിളിച്ചറിയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രൗഢോജ്വലമായിട്ടുള്ള സ്വീകരണമായിരുന്നു തൃശൂർ പട്ടണ നടുവിലുണ്ടായത്. അതുകൊണ്ട് തന്നെ ജാഥ ഇവിടെ എത്താൻ അല്പം വൈകി. ഈ ജാഥ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും നല്ല ധാരണയുണ്ട്. ചില്ലറ വ്യാപാര രംഗത്തേക്കുള്ള പ്രത്യക്ഷ വിദേശ നിക്ഷേപത്തിന്റെ ഭാഗമായി പരിമിതപ്പെടുന്ന നമ്മുടെ വ്യാപാര അങ്ങാടികളെ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ഗവൺമെന്റുകൾ സ്വീകരിക്കണമെന്നതാണ് ജാഥയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട മുദ്രാവാക്യവും അതുതന്നെയാണ്. ചില്ലറ വ്യാപാര രംഗത്ത് പ്രത്യക്ഷ വിദേശ നിക്ഷേപം അനുവദിക്കുന്നത് ഒഴിവാക്കണം. ഓൺലൈൻ വ്യാപാരം നിയമാനുസൃതമായി നിയന്ത്രിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണം. വിലക്കയറ്റം തടയണം. ജി എസ് ടിയിൽ അതിന്റെ അപാകതകൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഇപ്പോൾ കെട്ടിട വാടകയ്ക്ക് മേൽ പതിനെട്ട് ശതമാനം അധിക നികുതി ഏർപ്പെടുത്താനുള്ള തീരുമാനം പൂർണ്ണമായും പിൻവലിക്കണം.